സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഗൈഡൻസ് ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ കുട്ടികളുടെ സൈഡിൽ നിന്നുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ്, ഒരുപാട് നേരം പഠിക്കുന്നുണ്ട്, പക്ഷെ അവർക്കൊരു ബെറ്റർ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾ അവർ പഠിക്കാൻ എടുക്കുന്ന സ്ഥലം തന്നെ ആദ്യമേ പാടും. മോസ്റ്റ്ലി കുട്ടികൾ പഠിക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയോ? ഒന്നെങ്കിൽ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ സോഫയുടെ പുറത്ത്, അല്ലെങ്കിൽ കട്ടിലിൻ്റെ പുറത്തൊക്കെ ഇരുന്നിട്ടാണ് പഠിക്കുന്നത്. ഈ പഠിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഈ പഠിക്കുന്ന സമയത്ത് ഡൈനിങ് ടേബിളിൻ്റെ പുറത്തിരിക്കുന്ന സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അറിയാം അത് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമാണ്. സ്വാഭാവികമായിട്ട് എന്തെടുക്കും? വിശക്കുന്നുണ്ട് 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 തോന്നിക്കൊണ്ടിരിക്കും. അവൻ എങ്ങനെ പഠിക്കാൻ സാധിക്കും? കട്ടിലേ കിടന്ന് പഠിക്കാൻ ശ്രമിക്കുന്ന ഒരുത്തൻ, അവനെ സംബന്ധിച്ചിടത്തോളം അവൻ അറിയാം കട്ടിൽ കിടക്കാനുള്ള സ്ഥലമാണ്. അവൻ്റെ ബ്രെയിൻ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കും ഉറങ്ങാനുള്ള സ്ഥലമാണ്, ഉറങ്ങാനുള്ള സ്ഥലമാണ്, ഉറങ്ങാനുള്ള സ്ഥലമാണ്. അവനവിടെ കിടന്ന് ഉറങ്ങും, സ്വാഭാവികമാണ്. ഒരൊറ്റ റെമഡി, ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു റെമഡി ഇതിനുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുതിയൊരു സ്ഥലം കണ്ടുപിടിക്കുക, നമുക്ക് പഠിക്കാൻ വേണ്ടി മാത്രം. അവിടെ ഇരുന്ന് നമ്മൾ ഫോണിൽ കളിക്കരുത്, പഠിക്കുക മാത്രമേ ചെയ്യാവൂ. 1 മണിക്കൂറോ 1.5 മണിക്കൂറോ പഠിക്കുന്നുണ്ടെങ്കിൽ അവിടെ പഠിക്കുക മാത്രം ചെയ്യുക. നമുക്ക് പഠിക്കാനുള്ള ഒരു ബുക്ക്, ഒരു പുസ്തകം, അതുമായിട്ട് ബന്ധപ്പെട്ട പേനയും പുസ്തകങ്ങളായിട്ട് അവിടെ പോവുക, അവിടെ ഇരുന്ന് പഠിക്കുക. അവിടെ ഇരുന്ന് പഠിക്കുമ്പോൾ എന്ത് സംഭവിക്കാന്നറിയോ? നമ്മുടെ ബ്രെയിൻ ഒരു 2-3 ഡേയ്സ് കഴിയുമ്പോൾ പറയും, ആ സ്ഥലം കാണുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മളവിടെ പോയി ഇരിക്കുമ്പോൾ ഇത് പഠിക്കാനുള്ള സ്ഥലമാണ്, പഠിക്കാനുള്ള സ്ഥലമാണ്, പഠിക്കാനുള്ള സ്ഥലമാണ്. സ്വാഭാവികമായിട്ട് പഠിക്കണം എന്നുള്ളൊരു ടെൻഡൻസി നമ്മളിലുണ്ടാവും. ഇനി രണ്ടാമത്തെ കാര്യം, പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുന്നില്ല, ഞാൻ മണിക്കൂറുകൾ പഠിക്കുന്നുണ്ട്, 7-8 മണിക്കൂർ പഠിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് മാർക്കില്ല, എന്ത് ചെയ്യും? വളരെ സിമ്പിളായിട്ടുള്ളൊരു സൊല്യൂഷൻ അതിനുമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, പരീക്ഷകൾ അഭിമുഖീകരിച്ച് അഭിമുഖീകരിച്ച് വരുമ്പോൾ മാത്രമേ ഈ പരീക്ഷയ്ക്ക് മാർക്ക് സ്കോർ ചെയ്യുന്ന ടെക്നിക്ക് ഉണ്ടാവത്തുള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡി ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് ഇൻസ്റ്റഗ്രാമിൽ മെറ്റയുണ്ട് അല്ലേ? അതുപോലെ ChatGPT ഉണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ മെസ്സഞ്ചർ എടുത്താൽ അവിടെയും മെറ്റയുണ്ട്, വാട്സാപ്പിന് മെറ്റയുണ്ട്. നമ്മൾ ഈ മെറ്റയോട് ഓരോ ചാപ്റ്റർ, ഫോർ എക്സാമ്പിൾ ഫിസിക്സിലെ ലോസ് ഓഫ് മോഷൻ എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിക്കുന്നത് എന്ന് വിചാരിച്ചു. ആ ചാപ്റ്റർ അടിച്ചു കൊടുക്കുക, ലോസ് ഓഫ് മോഷൻ ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്ത് തരാൻ നമുക്ക് മെറ്റ അല്ലെങ്കിൽ ChatGPT question paper prepare ചെയ്യും. ആ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമ്മൾ പഠിച്ച് കഴിഞ്ഞിട്ട് എക്സാം എഴുതി നോക്കണം. അങ്ങനെ ഒരു 10-20 എക്സാമിനേഷൻസ് നമ്മൾ ഹോമിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് എഴുതി എഴുതി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഫൈനൽ എക്സാമിനേഷന് ചെല്ലുമ്പോൾ ഒരു ടോപ്പ് മാർക്ക് സ്കോർ ചെയ്യാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഓരോ പരീക്ഷ എഴുതുമ്പോഴും ഉള്ളിൽ ഒരു എയിം ഉണ്ടാവണം, അടുത്ത പരീക്ഷയ്ക്ക് ഞാൻ മിനിമം ഒരു 2-3 മാർക്സ് കൂടുതൽ മേടിക്കുമെന്ന്. ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് എഴുതി എഴുതി വരുന്ന സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു 10 എക്സാമിനേഷൻസ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവൻ്റെ അല്ലെങ്കിൽ അവളുടെ പെർഫോമൻസിൽ വ്യത്യാസം വരും. ഈ പെർഫോമൻസിൽ വരുന്ന വ്യത്യാസം ഇവരുടെ മാർക്സിൽ നമുക്ക് റിഫ്ലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ടെക്നിക്സ് ആണ്. ഇനി കുറെ കൂടി പ്രൊഫഷണൽ ടെക്നിക്സ് നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ എന്റെയും ആസിഫ് സാറിന്റെയും മാസ്റ്റർ ക്ലാസ്സസ് സ്കൂളുകളിലും കോളേജുകളിലും ഇപ്പോൾ ഒരുപാട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മളുടെ ക്ലാസ്സസ് ബുക്ക് ചെയ്യാം. നമ്മുടെ ക്ലാസ്സസ് ബുക്ക് ചെയ്യാനുള്ള നമ്പർ താഴെ ഉണ്ടാവും. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മളുടെ ക്ലാസ്സസ് ബുക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു അടിപൊളി വർക്ക്ഷോപ്പ് നമുക്ക് തരാൻ സാധിക്കും. Thank you so much. This is signing out, Ananthu Devan. Have a great day.